We can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി മിനിറ്റുകളുടെ മാത്രം വ്യത്യാസം മാത്രമാണ് എസ് എൽ സി പരീക്ഷാഫലം പുറത്തു വരുവാൻ വേണ്ടി. എന്തായാലും വിദ്യാർത്ഥികൾ വലിയ ടെൻഷനിലൊക്കെ ഇരിക്കുന്ന സമയത്താണ് ആശ്വാസവാക്കുകളുമായി വിദ്യാഭ്യാസ മന്ത്രി തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് We Can Media എന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ മറ്റൊരു ആ, യൂട്യൂബ് ചാനലായ we can ഫാമിലിയുടെ ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമന്റ് ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ, ഞങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളും മറ്റു വിശേഷങ്ങളും ഒക്കെ ആ, പങ്കുവയ്ക്കുന്ന ഒരു ചാനലാണ്, അതുകൂടി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും ആ, വിദ്യാഭ്യാസ മന്ത്രിയുടെ വാർത്താ സമ്മേളനം അല്ലെങ്കിൽ ആ, ചാനലുകൾ കൊടുത്ത ബൈറ്റ് ഇപ്പോൾ ആ, പുറത്തു വന്നിരിക്കുകയാണ്. നമുക്കറിയാം, എസ് എൽ സി പരീക്ഷ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷകളിലൊന്നായിട്ടുള്ള എസ് എൽ സി പരീക്ഷ റിസൾട്ട് വരാൻ വേണ്ടി ഇനി മണിക്കൂറുകൾ മാത്രം, മിനിറ്റുകൾ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാൻ കഴിയുന്ന സാഹചര്യം. ആ സാഹചര്യത്തിൽ വിദ്യാർത്ഥികളോട് ടെൻഷനൊന്നും വേണ്ട എന്നുള്ള ആ, സമാധാന ആശ്വാസ വാക്കുകളുമായിട്ട് ആ, വിദ്യാഭ്യാസ മന്ത്രി തന്നെ രംഗത്തെത്തിയിരിക്കുന്നു. ആ, നിങ്ങൾക്ക് ആ, പ്രതീക്ഷിക്കുന്ന റിസൾട്ട് തന്നെ ഉണ്ടാകും. റിസൾട്ടിന് ശേഷം അഡ്മിഷന് വേണ്ടിയിട്ട് അലയേണ്ട സാഹചര്യം നിങ്ങൾക്കുണ്ടാകില്ല. ഒരുപാട് പരിഷ്കരണങ്ങളോടുകൂടി, ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരുപാട് പരിഷ്കാരങ്ങളോടുകൂടി ആയിരിക്കും ഇത്തവണത്തെ പ്ലസ് വണ്ണിന്റെ അലോട്ട്മെന്റ് സംവിധാനങ്ങൾ പുറത്തു വരിക. മലബാർ മേഖലയിലെ സീറ്റ് പ്രശ്നത്തിലും കൃത്യമായ പരിഹാരം ഇത്തവണ ഉണ്ടാകും എന്നടക്കമുള്ള ആ, നിലപാട് വിദ്യാഭ്യാസ മന്ത്രി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. രക്ഷകർത്താക്കളോടും ടെൻഷൻ അടിക്കേണ്ടതില്ല എന്നുള്ള ആശ്വാസ വാക്കുകൂടി വിദ്യാഭ്യാസ മന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും ആ പരീക്ഷാ സമയത്ത് അല്ലെങ്കിൽ പരീക്ഷയുടെ റിസൾട്ട് വരുന്ന ഈ സാഹചര്യത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ വാക്കുകൾ വിദ്യാർത്ഥികൾക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ടെൻഷനൊന്നും അടിക്കേണ്ട, വളരെ കൂളായിട്ടിരിക്കുക. ആ, സമാധാനത്തോടെ സന്തോഷത്തോടു കൂടി ഈ വരുന്ന റിസൾട്ടിനെ നമ്മൾ സ്വീകരിക്കുക. അതിന് എന്ത് തന്നെയായാലും, അത് മോശമായാലും നല്ലതായാലും എന്ത് തന്നെയായാലും ആ റിസൾട്ടിനെ അക്സെപ്റ്റ് ചെയ്യുവാനും അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനും എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കഴിയട്ടെ. എന്തായാലും മണിക്കൂറുകൾ മാത്രം അവശേഷിക്കുന്നു എസ് എസ് എൽ സി പരീക്ഷാഫലം പുറത്തു വരാൻ. വിദ്യാർത്ഥികൾ അത്യന്തം ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നു, രക്ഷകർത്താക്കൾ അതിലേറെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നു റിസൾട്ട് എന്താകും എന്നറിയാൻ വേണ്ടി. നമ്മളും ആ, നിങ്ങളോടൊപ്പം ഉണ്ട്. നിങ്ങളുടെ അപ്ഡേറ്റ് ആയിട്ട് വരുന്ന സംശയങ്ങൾക്കെല്ലാം തന്നെ വളരെ കൃത്യമായ മറുപടിയുമായി We Can Media നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് മറ്റു വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. We can family subscribe ചെയ്യാൻ മറക്കരുത്. ബൈ.